ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ അതിൻ്റെ ഇൻഡിപെൻഡൻസ് ഡേയ് ഒരു സ്വീറ്റ് റെസിപ്പിയാക്ക അത് കൈത്ത് നാട ഒരു ഇടത്ത്ക്ക് ഒരു ലിറ്റർ റത്ത പാൽ പൊട്ടിയ പാൽ ഇക്കോക്കറും അതി ആഡാക്കിയ സ്പായി മിലക്കി അതിൽ ആഡാക്കറും ചുമ സ്മെൽ പണിൻ ടൈങ്ക് നിങ്ങൾ ഇതിൽ പനീർ മാത്രം സ്ട്രെയിൻ ആക്കിയിട്ട് അത് തല തണ്ണി വീത്തത് ചെന്ത വാഷ് ആക്കിയിട്ട് എടുത്തത് അതിൽ മാത്രം ആഡ് ആക്കും അതിൽ പിന്നെ നല്ല മിൽക്ക് ആഡ് ആക്കിയിട്ട് അതെല്ലാ കണ്ടി ചുമ സ്മെൽ വണ്ടി ഇല്ല എങ്കിൽ ഇതേ പാൽ ആഡ് ആക്കിങ്ങ് ഐത്ത് ഇതേ ഒരു ഇടത്ത്ക്ക് വീട്ടിട്ട് നല്ല ഒരുക്ക മിക്സ് ആക്കിയിട്ട് കൊടുക്കണു ഇത് നല്ല ബൈലാകണു നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയി ഒരു സ്വീറ്റ് റെസിപ്പി എല്ലാവരും ഒറക്ക ട്രൈ ആക്കിയിട്ട് നോക്കും ചുമമേ ടേസ്റ്റി ആ പ്ലീസ് എല്ലാവരും ഈ വീഡിയോ സ്കിപ്പാക്കാണ്ടേ ലാസ്റ്റോളിൽ നോക്കും അതേപോലെ നമ്മൾ ചേനൽ ഗായത്തേറെ സപ്പോർട്ട് ആക്കോട്ടിക്കറും ആരല്ലാം സപ്പോർട്ട് ആക്കിയോളാ അങ്ങക്ക് എല്ലാവർക്കും താങ്ക് യു താങ്ക് യു സോ മച്ച് ഉടൻ നോക്കറോ ഇത് നാ ഇപ്പോൾ ഒരു ടു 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 ടേബിൾ സ്പൂൻ്റെ തരം മില്ക്ക് പൗഡർ ആഡ് ആക്കിയോള നല്ല അടിപൊളി ടേസ്റ്റി തൊക്കെ ഇതിൽ ട്രൈ ആക്കി നോക്കറു അതേപോലെവിടെ 2 டேபிள் ஸ்பூன் sugar ஆட் ஆக்கியோ இதுக்கு நான் மில்க் மேட் ஆட் ஆக்குறேன் sugar அய்து சுகர் தேலில் குருடிட்டோம்ல நீங்கள் மில்க் மேட் நீங்கள் sugar ஆக்கலைன் டைம் சுகர் தேல் யார் ஐட்டிங்க இது இது ஐட்டத்து நல்லாயிருக்கும் மிக்ஸ் ஆக்கணும் சும் சிம்பிளாக ரெசிப்பி இது ஒரு நீங்க try ட்ரை ஆக்கிட்டு நீங்கள் ஃபீட்பேக்கிற கமெண்ட் சொல்ல வரும் அதே போல் நாங்கள் இன்ஸ்டாகிராம் ஐடி நானு ಡಿಸ್ಕ್ರಿಪ್ಷನಲ್ಲಿ ಮೆನ್ಷನ್ ಆಕ್ರೆ ಆ ಥರ ಫಾಲೋ ಆಗೋರು ಅದೇಬೋದ ಚಾನಲ್ಗೆ ಆಯತ್ತರ ಸಪೋರ್ಟ್ ಆಯ್ಕೆ ಒಟ್ಟು ನೋಕ್ಕೋರು ಮಿಲ್ಕ್ ಇದು ಬಾಯ್ಲ್ ಆಯೋ ಆಯೋಂಡು ಪಾಲ್ ಬೆಳಕಾಯುಂಟಿ ಆದ್ರೆ ವೇಸ್ಟ್ ಆಗೋ ಪ ರೆಸಿಪಿ ಟ್ರೈ ಆಕರು ಇಲ್ಲಿ ನಿಂಗೆ ಬೆಳಕಾಯಿ ಪಾಲ್ ಬೇನು ಎಂದೂ ಇಲ್ಲ ನಿಂಗೆ ಬೇರೆ ಮಿಲ್ಕ್ ನಲ್ಲ ಮಿಲ್ಗೆ ಬಿಸ್ತುಂಡೇ ಅದು ಇನ್ನೇ ಬಾಯಿಲ್ ಆಗೂ ತೆಲೆ ಲೆಮನ್ ಜ್ಯೂಸ್ ಅಲ್ಲೆಂಗ್ வினேகர் தெல்லு தண்ணி மிக்ஸ் ஆக்கி தேடாக்கிங்க அதுவும் பால் பூட்டரில் அதுலும் நீங்க இது ட்ரை ஆக்கா அல்லங்க நீங்க மிளக்கு பவுடர்லும் ஆக்கக்க அவரு மில்க்கு பவுடர் தெல்லு தண்ணி மிக்ஸ் ஆக்கணும் அல்லங்க பால் மிக்ஸ் ஆக்கித்து இெசிப்பி நீங்க ட்ரையாக்க இது ஹைஃப்ளேம்லே பிச்சி தாக்கி ஒய்க்கோணும் அதே போல் தெல்லு மிக்ஸ் ஆக்கியோன்ட்டு இக்கொணி நீங்கள் அப்போ மாத்திரம் இது நல்ல டேஸ்டி இது பண்ணு இல்லாண்ட் கண்டிங்க இது கீர்த்த சைட்லாம் தலைப்பிடிக்கிற இதேபோல் மிக்ஸ் ஆக்கி ஒன் திக்கணும் இது கரெக்டாக இது அவரை தோலும் பால் கட்டி அவரை தோலும் ஹைஃப்ளேம்லேயே வச்சு திக்கணும் அதுக்காக நான் உடைய நான்ஸ்டிக் எடுத்துன்றேன் நீங்கள் எதே இடத்துல வேணுங்குவாக்கம் പ്ലീസ് ആരെല്ലാം ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ആക്കാൻ നോക്കിയോ ഇല്ലാരാ പ്ലീസ് സബ്സ്ക്രൈബ് ആക്കരു അതേപോലെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ആക്കരുടെ നോക്കരു ഇത് ബോയിലായിട്ട് ഇപ്പോൾ തെൽ തക്കായും വന്നിട്ട് എന്നിതിരെ നല്ലോറക്കം മിക്സ് ആക്കണു ഈ റെസിപ്പി എല്ലാവരും അവർക്ക് ട്രൈ ആക്കോറ് ഇട ടേസ്റ്റ് അത് ചൊല്ലേ ഇല്ല വാവ് സൂപ്പർ ഐത്തിക്കുരു പേട എല്ലാം തീന്താറല്ലേ സേം അതേ ടേസ്റ്റുക്ക് വേണ്ട നല്ല അടിപൊളി ഐ തിക്കു പ്ലീസ് അവർക്ക് ട്രൈ ആക്കോർ നെയ്യ അതേപോലെ ഇതിൽ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ ഇത് ചുമ ബായിക്കൊണ്ടല്ലേ ഇത് പാറ് നിങ്ങൾ കൈക്കല എഞ്ചോനിക്ക് ഇത് ലിറ്റ് ക്ലോസ് ആക്കി ഇത് ബീക്കാകില്ല മിക്സ് ആക്കി കൊണ്ടിരിക്കുന്നേ ആ സബ്ബില് ஃபுல் ஸ்லீவ் நீங்கள் ட்ரெஸ் இட்டிங் நல்ல மண்ணியெல்லாம் போத்துக்கு எங்கேனது அவர் நோக்கோர் லாஸ்ட் ஆகும்போது அதே போல் அவரு இது ஆங்கே பெலியோரு நீங்கள் கையில் பிடிச்சோன் கண்டு எங்கே அதில் மிக்ஸ் ஆக்கியோன் டிக்கா എങ്ങനത്തെ ഈസിയായി റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ആക്കി വയ്ക്കുക അത് കഴിഞ്ഞു പ്ലീസ് നമ്മൾ ചേനലുക കനെക്ട് ആ അതേപോലെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ആക്കി കൊണ്ടിരിക്കും ചുമ ഇൻഗ്രീഡിയൻസ് ഇൻക്രീഡിയൻസ് ഇടോക്കില്ലേ ഇത് ചുമ സിമ്പിളായി ഒരു റെസിപ്പി ഇത് അത് കഴിത്ത് പ്ലീസ് അവർക്ക് ട്രൈ ആക്കെ നിങ്ങൾ ഇൻഡ് ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ഈ ഒരു സ്വീറ്റ് ആക്കിയോ ഇല്ല അതേപോലെ നിങ്ങൾ ചാനൽ ഫൈവ് കെ ക്രാസ് ആയിട്ട് അത് കഴിഞ്ഞ് സ്്പെഷലായിട്ട് ഇതൊരു സ്വീറ്റ് രെസിപ്പി ആക്കിയോല്ലേ എല്ലാർഗും താങ്ക് യു താങ്ക് യു സോ മച്ച് നമ്മൾ ചാനൽഗാരല്ല സപ്പോോർട്ട് ആക്കിൻ്റുള്ള അങ്ങക്കെല്ലാ നെക്സ്റ്റ് ഉണ്ട് നോക്കോർ നു ടേസ്റ്റ് ബേനായി തര നോക്കിത്തു നമ്മ മിൽക് മേഡ് ആഡ് ആക്കിയോ ഇല്ല നാ ചല്ലേ മിൽക്ക് മേഡ് നിൻ്റെ ഇല്ലെണ്ണക്കണ്ട് നിങ്ങൾക്ക് ശുഗർ തേൽ യാരത്ത് നോക്കോരു ടേസ്റ്റ് നോക്കിത്ത നിങ്ങക്ക് യാര വേണുണ്ടെങ്കിൽ യാരും കൊറടി വേണുട്ട് കൊറടിട്ടു മിൽക്ക് മേഡോടെ ഇട്ടിത്തു നല്ലവർക്കും മിക്സ് ആക്കോണ്ടേ നു ಹೈ ಫ್ಲೇಮ್ಲಿ ಬೆಚ್ಚಿತ್ತಿದ್ರಿ ಮಿಕ್ಸ್ ಹಾಕಿ ಟಿಕ್ಕೋನು ಹೈ ಫ್ಲೇಮ್ಲಿ ಬೆಚ್ಚಿತ್ತು ಹಾಕಿ ಅನ್ಕಂಡಿ ನಿಂಗೆ ಬೇಗ ಮೈತಕ್ಕೆ ಇಟ್ಟರೆ ಇಂಚ ನಿಂಗೆ ಇದು ಪಾಲಲ್ಲಿ ಪಾಲು ನಾನು ಇದಕ್ಕೆ ಹೊರ್ ಲೀಟ್ರ್ ಥರ ಪಾಲ್ ಇಡ್ತ್ರೆ ನಿಂಗೆ ಹಾಫ್ ಲೀಟರ್ಲಿ ಹಾಕಿ ಒನ್ಕಂಡು ತೆಲ್ ತೆಲ್ಲೇಗಿಟ್ಟರೆ ಇದ್ರಲ್ಲಿ ಚೊಮ್ಮೆಂದು ವಾವು ಅದಕ್ಕೈತು ನೀವು ಒರ್ ಲೀಟ್ರ್ ಬೇನೆ ಮಸ್ಟ್ ಐತೆ ಒರ್ ಲೀಟ್ರ್ ಪಾಲ್ ಹಾಕು ಪಾಲು ಪುಟ್ಟಿಯದಿಂಗೆ ಪಿಂಡೋಣಲ್ಲೇ ವೇಸ್ಟ್ ಹಾಕೋಗಲ್ಲ ಪು ಅಂಡ ರೆಸಿಪಿ ಟ್ರೈ ಹಾಕೋರು நக்கொரு போல பாயில் ஆகியோ உண்டு அதை மிக்ஸ் ஆக்கியோன் டிக்கணும் இத்தேலாக்கு தெளி டைம் பிடிச்செங்கும் டேஸ்ட் அந்த மஸ்தாய் திக்கிற இதுக்கு மில்க்கு கேக் சொல்றாரு அதுபோல் நல்ல ஒரு மில்க்ரு ஒரு அடிப்பொலி ஆகிய ஒரு ரெசிபி இது வர் காய் முதல் ட்ரை ஆக்கித்து நீங்கள் ஃபீட்பேக்கிற கமெண்ட் ஆக்கோரு இதோட ஆல்மோஸ்ட் ஆயோன் பந்து நோக்கூரு ஏன்னா இப்போ நான் தெளித்துக்கு ஏலக்கி பவுடர் இட்டோல்ல ஃப்ளேவர் கேத்து அதே போல ஒரு டீஸ்பூன் தர கீ ஆடாக்கியோ நீங்க நீங்கள் துப்பு உண்டி தெளி யார வேணும் ஆட் ஆடாக்க நான் இதுக்கு லாஸ்ட் இட்றேன் பட் இப்போ இடில்லை இதுக்கு நான் ஒரு டேபிள் ஸ்பூன் த்திர மாத்திரம் இட்டூ நீங்கள் தெளி யாரும் இட நீங்கள் வேறு ஏதாவது எங்கும் இடத்துல ஆக்குறோன்னு கண்டி நான்ஸ்டிக் அல்லானுக்காண்டிங்க தெளி யாரும் கீ ஆட் ஆக்கோரு நோக்கி இது ஆக்கும்போதுக்கு இதெல்லாம் பாரி உண்டும் நோக்கிறோம் இப்போ தெளி ஜாகிராக்குற நீங்கள் ചൂടിക്കറല്ലേ നമുക്കൊരു ഇത് ഗട്ടിയായി അമ്മത്ത് ഹൈ ഫ്ലേമിൽ വെച്ച് താക്കുമ്പോൾ ബേഗമേ ആ പിന്നെ ഐറൻ എട എടുത്താ ഇരുമ്പ്രോ എട ഇക്കരല്ലേ ആ എട എടുത്തിങ്ങ് നിങ്ങൾക്ക് വേഗമേ ഐത്ത് കിട്ടി ഇന്നിങ്ങ് ആ ഇടത്തിൽ ബിച്ച് ആരമിക്കേ ആ സബ്ലുൾ നിങ്ങൾക്കതിൽ ഇതര കാരണം ബേഗ ആ ഇടത്ത് ഐത്തുകിട്ട് അങ്ങനെ നിങ്ങൾക്ക് ട്രൈ ആക്കി നോക്കാം നോക്കൊരു ഇത് ಗಟ್ಟಿ ಆಗಿ ಎಂಬಂತು ಮಿಕ್ಸ್ ಹಾಕಿ ಹೊಂಟೇ ಇಕ್ಕೊ ಚೊಮ್ಮೆಮೆ ಗಟ್ಟಿ ಅವ್ರ ಇದು ಅವ್ರು ಕೊರಿಗೆ ಇಂಗ್ರೀಡಿಯೆಂಟ್ಸ್ ಇಟ್ಟು ಹಿಂಗೆ ಇತ್ತು ಯಾರೆಂದು ಇಡೋಗೆಂದು ಇಲ್ಲ ಇದಕ್ಕೆ ಜಸ್ಟ್ ಸ್ವೀಟ್ಗೆ ನಂಗೆ ಎಂದ್ರೆ ಇಟ್ರೆ ನೋಕೋರು ಅದೇ ಇಡೋಗತ್ತಾರೆ ರೆಸಿಪಿ ಎಲ್ಲಾರ್ಕು ಇಷ್ಟ ಆಗುರಿ ಇಷ್ಟ ಆಯೋನ್ ಕಂಡಿ ಪ್ಲೀಸ್ ಲೈಕ್ ಶೇ ಕಮೆಂಟ್ ಆಕರು ಅದೇಪ ಚಾನಲ್ಗೆ ಆಯತ್ರೆ ಸಪೋರ್ಟ್ ಆಗಿ ಶೇರ್ ಎಲ್ಲರ್ಗತ್ರ ಷೇರೋಟು ಪ್ಲೀಸ್ ನೋಕರಿ ಇದು ಗಟ್ಟಿ ಆಯೋತ್ ಇದ್ರೆ ಪಾಲೇ ಆ ತಣ್ಣರಂಶ ನೋಕೋರು ಅದೆಲ್ಲ ಡ್ರೈ ಆಗುವುದು ಗುಂಪು ನೋಕ್ಕೋರು ಇನ್ನೇ ವೇ ಇದು ಈ ಪುಡ ಆಯ್ತು ನೆಕ್ಸ್ಟ್ ಫ್ಲೇಮ್ ಆಫ್ ಹಾಕಿಂಗ್ ಆಯಿತು ನೆಕ್ಸ್ಟ್ ನೀವು ಫ್ಲೇಮ್ ಆಫ್ ಆಗಿಯಲ್ಲಿ ಪಿನ್ನೆ ಒಡತಕ್ಕೆ ನೀವು ಗೀ ಇಲ್ಲ ಬಟರ್ ಅಪ್ಲೈ ಹಾಕೋನು ಅಲ್ಲ ಆಯಿಲ್ ಅಪ್ಲೈ ಹಾಕಿಂಗು ಆವು ಹಾಕಿದ ನೀವು ರೆಡಿ ಹಾಕಿದ ವೆಚ್ಚಿದ್ಬಿಡೋಣ ಫಸ್ಟಿಗೆ ನೀವು ಏ ಇಡತ್ ಇದ್ರ ಇಟ್ರು ನೋಕ್ಕೋರು ಆ ಇಡತಕ್ಕೆ ಇಟ್ಟೆಂಗೆ ಐತೆ ಪ್ಲೇಟ್ಗೆ ಹಿಂಗೆ ಪ್ಲೇಟ್ಗೆ ഗീ അപ്ലൈ ആക്കിയിട്ട് കൊടുക്കും ഇതോടെ കറക്റ്റ് ആയി താരു എനി ഫ്ലേം ആഫ് ആക്കിയിട്ട് ഇത് വെച്ച് ഇക്കുംപൊത്തക്ക ഉണ്ടല്ലേ എടുത്ത് കിട്ടിയിട്ട് നോക്കും ഇത് നാഗ ഗീ അപ്ലൈ ആക്കി ആ എടുത്ത് കിടന്നു നിങ്ങൾ ഇതിൽ ഉണ്ടല്ലേ കാല് ಶುಗರಿ ಇಟ್ಟ ಹಾಕರು ಅನ್ಕಂಡು ಹಿಂಗೆ ಇಂಕಿದ್ರೆ ಕಲರ್ ಫುಲ್ ಚೇಂಜ್ ಐತೆ ಕಿಟ್ರು ಇದಕ್ಕೆ ನಾನು ಇಲ್ಲಿ ಮಿಲ್ಕ್ ಮೇಡ್ ಆ್ಯಡ್ ಹಾಕಿರ ನೋಕೋರು ಶುಗರ್ ತಿಳ್ಕೊರಡಿಟ್ರೆ ಮಿಲ್ಕ್ ಮೇಡ್ ತಿಳಿಲಿ ಯಾರು ಇಟ್ಟರೆ ನಾನು ಆಯ್ಸಬಲ್ಲು ಈ ಕಲರ್ಲಿ ಬಂದರು ಇಲ್ಲಿ ಅನ್ಕಂಡು ನಿಂಕ್ ಬ್ರೌನ್ ಕಲರ್ ಬಲೆ ಬಂಡಿದ್ದು ನೋಕೋರು ಇದ್ರೆ ಇಟ್ಟಿತ್ತು ಕರೆಕ್ಟ್ ಆಯ್ತು ಪ್ರೆಸ್ ಹಾಕಿದ್ದು ಕೊಡ್ಕೊನು ಇತ್ತೆಲ್ಲ ಅಂಟಂಟು ಬಲ್ಲ ಅವರು ಅಪ್ಪ ಎಲ್ಲಿ ಗೀ ಅಪ್ಲೈ ಹಾಕಿ ಹಿಂಗೈತು இது தான் கட்டியாவிர்த்தவோ மிக்ஸ் ஆக்கி ஒன்ட்டுமே வேறெந்தூ ஆக்கோந்து இல்லை சார தெலக்கே டைம் பிடிக்கிர் ஐக்கு தெளி பேஷன்ஸ்ல ஆக்கியங்கைத்து இதில் கரெக்டாய் ஸ்பிரெட் ஆக்கிது கொடுக்க நானோடைய ஹீ ஆடாக்கியோ இல்லை நான் ஃபஸ்ட்டு செம்ம இட்டு தெலுக்கைப்பா நான் ಇದ್ರೆ ಕರೆಕ್ಟ್ ಐತೆ ಸೆಟ್ ಹಾಕಿಯಲ್ಲಿ ಪಿನ್ನೆ ಅಲಕ್ಕ ಕೂಲ್ ಡೌನ್ ಆಗು ಒ ಫೋರ್ ಟು ಫೈವ್ ಅವರ್ಸ್ ಹೇಗೂ ಬಿಡೋನು ಕರೆಕ್ಟ್ ಐತೆ ಸೆಟ್ ಐತೆ ಇಟ್ರು ಅದ್ರ ಇದ್ರೆ ಡಿಮೋಲ್ಡ್ ಹಾಕಿ ಇತ್ತು ನೋಕೋರಿ ಇದೀಪ ಕರೆಕ್ಟ್ ಐತೆ ಸೆಟ್ ಆಯ್ರು ಇದ್ರೆ ನಾನಿಪ್ಪರು ಪ್ಲೇಟ್ ಕೆಟ್ಟರೆ ಇದ್ರೆ ಸೈಡ್ರೆಲ್ಲ ತೆಲ್ಲಿಂಗೇನೆ ಚಾಕಲ್ ತೆಲ್ಲು ತೆಲ್ಲಿದ್ರೆ ಬುಟ್ಪಾಟಿದು ಕೊಡ್ಕೋನು ഇത് ലൂസ് ആക്കിംഗ് ഇത് സൈഡ് അപ്പോൾ കറക്റ്റ് ആയിട്ട് റീമോൾഡ് ആക്കുക വരും നല്ലൊരു ടേസ്റ്റിയായി ഒരു റെസിപ്പി ഇത് പ്ലീസ് എല്ലാവരും അവർക്ക് ട്രൈ ആക്കി നോക്കോറും ഇതിലേ ഞാൻ ഒരു പ്ലേറ്റ് കിട്ടോ ഇല്ല இது செட் ஆகி தின்னு அல்ல கெட்டியாகும் இது சும்மா கெட்டிந்தும் ஆகல பட் நாங்க ஸ்வீட்ஸ் எல்லாம் எங்க திந்திர நோக்கிறோம் ஸ்வீட்ஸ் எங்கே நிற்குறோம் அதே டைப்பில் பண்டு வா சூப்பர் இது காண்டி இதுக்கு இப்ப நான் ட்ரை ஃப்ரூட்ஸு சைடுகள்லாம் ட்ரை ஃப்ரூட்ஸ் இட்டு தெளி டெக்கரேட் ஆக்குறேன் அப்போ நோக்கு ஒரு நல்ல ஒரு லுக்காண்டு അതേപോലെ നന്നു ഡ്രൈ ഫ്രൂട്സ് ബാദാം പിസ്താ പിന്നെ ഗോഡിണ്ടെ അതെല്ലാം ചോപ്പാക്കിത്ത് ഡ്രൈ റോസ്റ്റ് ആക്കേ അടിപൊളി ടേസ്റ്റ് ടേസ്റ്റി തിക്കത് ഇതെല്ലാം നമുക്ക് സൈഡ് ബെച്ചു നോക്കോരു വാവ് സൂപ്പർ ആൻഡ് ആയി ഈ സ്വീറ്റ് റെഡി ആയിര് ഈ റെസിപ്പി നിങ്ങൾക്ക് രെസിഷ്ടങ്ക പ്ലീസ് ലൈക്ക് ഷെയർ കമെൻറ്റ് ആക്കോരു അതേപോലെ നമ്മൾ ചാനൽഗ്രാ സപോർട്ട് ഹാക്കോരു நீங்கள் ஃபேமிலி ஃப்ரெண்ட்ஸ் எல்லாருக்கும் ஷேர் ஆக்கோரு நான் உக்கொரு இப்போ கட் ஆக்கிது காட்டுறேன் டேஸ்ட் அந்த இதை சொல்லோகி இல்லையோ வா சூப்பர் ஆய்த்துண்டு ப்ளீஸ் ஒரு ட்ரை ஆக்கிட்டு நீங்கள் ஃபீட்பேக்கிற சொல்லுற இண்டிபெண்டன்ஸ் டே ரே ஸ்பெஷல் ரெசிபி இது ப்ளீஸ் நீங்கள் இதை ட்ரை ஆக்கிற okay நோக்கோ எங்கே வந்துரேன்ட்டு வாவ் நீங்கள் சும்மே ரேட் கொடுத்துக்கோண்டாக்கா நான் அவுத்துல எங்கேனா ஆயிக்கங்க இல்லை இல்லை ஒரு டைம் பிடிக்கிற பட் டேஸ்ட் அந்த பக்க சூப்பர் திக்கிற ஒரு காய்கறே ட்ரை ஆக்கோர் நீங்கள் ஓகே இன்டே ட்ரை ஆயிக்கங்கும் மாவோ அதே போல் நீங்கள் ஆக்கிட்டு நீங்கள் ஃபீட்பேக்கிற கமெண்டில் சொல்ல இன்ஷா இல்ல நெக்ஸ்ட் வீடியோவில் கேட்டுறேன் அஸ்லாம்